ഹായ്, നമസ്കാരം. ഗെയിമിൻ്റെ രീതി ബിഗ് ബോസിൽ രേണുസുധിയുടെ പുതിയ ഗെയിമിൻ്റെ രീതികളെയൊക്കെ കുറിച്ചൊന്ന് സംസാരിക്കാമെന്ന് കരുതി. രേണുസുധി ഇപ്പോൾ പൊതുവെ അവിടെയുള്ള കണ്ടസ്റ്റൻസിനോടെല്ലാം പറയുന്നത് ഹെൽത്ത് ഓക്കെ അല്ല, ഒട്ടും വയ്യ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും പുറത്ത് പോകണം എന്നൊക്കെയാണ് രേണുസുധി പറഞ്ഞ് ബിഗ് ബോസിൽ നടക്കുന്നത്. എല്ലാവരോടും പറയുന്നുണ്ട് ഹെൽത്ത് ഓക്കെ അല്ല, ഹെൽത്ത് ഓക്കെ അല്ല, എനിക്ക് പുറത്ത് പോകണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം ഹെൽത്ത് ഓക്കെ അല്ല എന്ന് പുള്ളിക്കാരി പറയുന്നത് ആഹാരം ശരിയാവുന്നില്ല എന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പം അത് പറയാനുള്ള കാരണം ഇപ്പം അവിടെ ലക്ഷറി ഫുഡ്സ് ഒന്നും അവർക്ക് കൊടുക്കുന്നില്ല, റേഷൻ മാത്രമേ ഉള്ളൂ. അതിനകത്ത് ചപ്പാത്തിയും പരിപ്പ് കറിയും ചോറും പരിപ്പ് കറിയും അതൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഫുഡുകൾ തന്നെയാണ് നമ്മൾ സാധാരണയുള്ള ആൾക്കാരെല്ലാം കഴിക്കുന്നത്. ആ ഒരു ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞിട്ട് രേണുവിൻ്റെ ഹെൽത്ത് ഓക്കെ ആവാതൊന്നും ഇരിക്കത്തില്ല. അത്യാവശ്യം പിടിച്ചു നിൽക്കാനുള്ള എനർജിയും ആഹാരം ആരോഗ്യവും ഒക്കെ നമുക്ക് ഈ പരിപ്പിൽ നിന്നും ചോറിൽ നിന്നും ചപ്പാത്തിയിൽ നിന്നും അങ്ങനെയൊക്കെയുള്ള അത്യാവശ്യം റേഷനായിട്ടുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം ഹെൽത്തിൻ്റെ അല്ല പ്രശ്നം, രേണു മെൻ്റലി ഒരുപാട് ഡൗൺ ആണ്. അതുമാത്രമല്ല രേണുവിന് ഗെയിം കളിക്കാൻ ഉള്ള ഒരു എങ്ങനെ അത് തുടങ്ങണം, എങ്ങനെ കളിക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ ഗെയിം കളിക്കാൻ പുള്ളിക്കാരത്തിക്ക് ചുരുക്കി പറഞ്ഞാൽ അറിഞ്ഞുകൂടാ. അതാണ് സംഭവം. ഇപ്പോൾ ഒരു റാങ്ക് ടാസ്ക് വന്നിരുന്നു. ആ റാങ്ക് ടാസ്കിൽ രേണു സ്വയം പറഞ്ഞു എനിക്ക് 19 സ്ഥാനങ്ങളേ ഉള്ളൂ, അതിൽ 18-ാമത്തെ സ്ഥാനം മതി, ഞാൻ ഒന്നിനും അടികൂടാനില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് മാറിയിരിക്കുകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, പിന്നെ ആ ഒരു രേണു ബിഗ് ബോസിൽ വന്നതിന് ശേഷം PR ടീംസും അവരുടെ കസിൻ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ ഇറക്കിയായിരുന്നു, എലിമിനേഷനിലാണ് സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. അത് ലാലേട്ടൻ കൊണ്ടുവന്ന് അവിടെ ഇട്ട് വീഡിയോ അടക്കം നല്ലോണം റോസ്റ്റ് ചെയ്തു. അതിൻ്റെ ഒരു ക്ഷീണത്തിലാണ് രേണുസുധി ഇരിക്കുന്നത്. മാത്രവുമല്ല ഇനി പുതിയത് എങ്ങനെ കളിച്ചു തുടങ്ങണമെന്ന ഒരു ഐഡിയ ഒന്നും രേണുവിനില്ല. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ പോയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ രേണുവിന് അങ്ങനെ അത് കളിച്ച് മുന്നേറി നിൽക്കണമെന്നൊന്നുമില്ല. രേണുവിനിപ്പോൾ എങ്ങനെയെങ്കിലും അങ്ങ് പുറത്ത് വന്നാൽ മതി എന്നുള്ളൊരു ചിന്തയിലാണ്. കാരണം എന്ന് വെച്ചാൽ രേണു ചിന്തിക്കുന്നത് ചിലപ്പോൾ പഴയ പോലെ ആൽബംസും ഷൂട്ടും ഒക്കെ ചെയ്ത് ഇപ്പോൾ അവർ ഇങ്ങനെ പാറി പറന്ന് നടക്കാം. ഇവിടെ ആകുമ്പോൾ അതൊന്നും നടക്കുന്നില്ല, വീടിനകത്ത് അടച്ചിരിക്കുകയും ചെയ്യണം. ആൾ വിചാരിക്കുന്ന ആ വീഡിയോ വന്നു കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരത്തിക്ക് കംപ്ലീറ്റ്ലി നെഗറ്റീവായി എന്നുള്ള ഒരു ചിന്തയിലാണ് ആളിരിക്കുന്നത്. അങ്ങനെയുള്ള ആ പുറത്ത് പോകണമെന്നുള്ള ഒരു ചിന്ത മാറ്റി വെച്ചിട്ട് രേണു അവിടെ നിന്ന് കുറച്ച് നാളും കൂടെ പിടിച്ചു നിന്നാൽ ഇനിയിപ്പോൾ ഈ ബിഗ് ബോസിനകത്ത് തന്നെ പല അഭിനയത്തിന് സാധ്യതയുള്ള പല സ്കിറ്റുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സ്കിറ്റുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ ബിഗ് ബോസിൽ നിന്ന് തന്നെ പല കണ്ടസ്റ്റൻസിനെ സിനിമയിലേക്കൊക്കെ ചെറിയ വേഷങ്ങളിലും വലിയ വേഷങ്ങളിലും ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു ചിലപ്പോൾ ഒരു ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുറത്തുള്ള സിനിമയുടെ പ്രൊമോഷൻസിനായിട്ട് ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ഒക്കെ ബിഗ് ബോസിനുള്ളിലേക്ക് വരാറുണ്ട് അവരുടെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി. അപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഒരു ചാൻസ് ഉള്ള ഒരാളുണ്ടെങ്കിൽ അഭിനയത്തിന് എന്തെങ്കിലും ഒരു ചാൻസ് വരുവാണെങ്കിൽ അവർ തീർച്ചയായിട്ടും കൊടുക്കും. അപ്പോൾ ആ സാധ്യതകളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ബിഗ് ബോസിൽ നിന്ന് പുറത്താകുമെന്നുള്ള പേടി കൊണ്ട് പുറത്താകുന്നതിന് മുമ്പേ പുറത്ത് പോകണമെന്നുള്ള രീതിയിൽ വെളിയിലേക്ക് ഇറങ്ങാനായിട്ടാണ് Renu Sudhi കാത്തിരിക്കുന്നത്. ഇന്നത്തെ ബിഗ് ബോസിൽ ഇപ്പോൾ ലാസ്റ്റ് രാത്രി കണ്ടിരിക്കുന്നത് രേണുവിന് പകരമായിട്ട് ആ ടാസ്കിൽ രണ്ടുപേരും ഇറങ്ങുകയും രേണുവിന് എത്രയോ കോയിൻസ്, 18 കോയിൻസ് എങ്ങാണ്ട് എടുത്തു കൊടുത്ത് രേണു മൂന്നാം സ്ഥാനത്തിലേക്കിട്ടുണ്ട്. അപ്പം അത് മറ്റുള്ളവർ കളിച്ചാണ് രേണുവിന് അത് നേടിക്കൊടുത്തത്. അതിനുശേഷം പിന്നെ ഉണ്ടായിരുന്നത് അവരുടെ ഫാമിലിയെ കുറിച്ച് പറയാനുള്ള ഒരു ചാൻസ് ആയിരുന്നു. ആ ചാൻസിൽ മറ്റുള്ളവരൊക്കെ വളരെ കൃത്യമായിട്ടൊക്കെ പറഞ്ഞു. പക്ഷെ രേണുവിന് അവിടെ ഇരുന്നിട്ട് പോലും എന്താണ് പ്രോപ്പറായിട്ട് പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. രേണു അച്ഛൻ എന്ന ടോപ്പിക്കാണ് രേണുവിന് കിട്ടിയത്. അപ്പം അച്ഛൻ പണ്ട് വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത ആഹാരത്തിൻ്റെയും അല്ലെങ്കിൽ അച്ഛൻ എന്തായിരുന്നു തങ്ങളെ എങ്ങനെ വളർത്തി എന്നല്ല, ജോലിക്ക് പോവുകയും വന്ന് വരുമ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്ന ആഹാരങ്ങളെ കാര്യങ്ങളൊക്കെ പറയാനേ അത്രയൊക്കെ ഒരു പക്വതയും കാര്യങ്ങളും ഒക്കെ രേണുവിനുള്ളൂ. അപ്പം അതിൽ കൂടുതലായിട്ട് രേണുവിൻ്റെ ഗെയിമിനെ ഒന്നും വിലയിരുത്താമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് തെറ്റാണ്. ആ ഒരു രീതിയിലൊക്കെ രേണു അങ്ങനെ അങ്ങ് തട്ടിമുട്ടി പോവുമായിരിക്കും. പിന്നെ ഏതായാലും പോകാൻ പറ്റുന്നിടത്തോളം കാലം അവിടെ പിടിച്ചു നിന്ന് ഇങ്ങനെയൊക്കെയുള്ള അഭിനയത്തിനോ അല്ല ചെറിയ ചെറിയ സ്കിറ്റുകളോ ഒക്കെ ചെയ്യാൻ കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ മുതലെടുത്ത് കുറച്ചുകൂടെ തൻ്റെ അഭിനയത്തിൻ്റെ സ്കില്ലൊക്കെ ഒന്ന് പുറത്തെടുക്കുകയാണെങ്കിൽ രേണുവിന് ബിഗ് ബോസ് കൊണ്ട് ചിലപ്പോൾ ഒരു നല്ലൊരു ഫലം ബിഗ് ബോസിൽ വന്നതിലൂടെ നല്ലൊരു സാധ്യത മുന്നിലേക്ക് തെളിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അതല്ലാതെ എനിക്കൊന്നും വേണ്ട, എനിക്കങ്ങ് പോകണം, ആരോഗ്യം നല്ലതല്ല, ഹെൽത്ത് ഓക്കെ അല്ല, ഫുഡ് ശരിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞു നിന്നാൽ എല്ലാവരും ഇപ്പം ഈ സീസൺ എന്ന് പറഞ്ഞാൽ ഇത്രയും കാലത്തെ സീസണിലെ പോലെയല്ല, ഒരു കടുകെട്ടിയ സീസണാണ്. ഒരുപാട് പരീക്ഷണങ്ങൾ അവർക്കുണ്ടാവും. അതൊക്കെ അവർ നേരിടേണ്ടി തന്നെ വരും. അതൊക്കെ നേരിട്ട് നിന്നാൽ അവർക്ക് അതിൻ്റേതായ ബെനിഫിറ്റുകളും ഫിലിം ഫീൽഡിലായാലും ബിഗ് ബോസിൽ നിന്നായാലും ഒക്കെ കിട്ടാൻ പറ്റും. അപ്പം അത് ഒക്കെ നോക്കി നിന്ന് രേണുവും കളിച്ചാൽ നല്ലതായിരിക്കും. അപ്പം ഇനി കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി, നമസ്കാരം.